Hi friends, vlog 4 Minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നേ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കണത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണിത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൂന്തളൊക്കെ നന്നാക്കിയെടുക്കാം. കൂന്തൽ നന്നാക്കുമ്പോൾ ആദ്യം തന്നെ അതിൻ്റെ തല കളയണം. അപ്പോൾ തല അത് നമുക്കിങ്ങനെ വെറുതെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ അതിങ്ങോട്ട് ഊരിപ്പോരും. പിന്നെ അതിൻ്റെ പുറത്തെ ആ റെഡ് കളറിലുള്ള സ്കിന്നുണ്ടല്ലോ, അത് നമുക്ക് കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുത്ത് കളയാൻ പറ്റും. അപ്പോൾ എല്ലാത്തിൻ്റെയും തലയും സ്കിന്നും ഒക്കെ ഞാനത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കതൊന്ന് നടുകെ കീറി പൊളിച്ചെടുക്കാം. അതിൻ്റെ ഉള്ളിൽ കുറേ വേസ്റ്റുകളുണ്ടാവും, അതൊക്കെ കളഞ്ഞെടുക്കാം. ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഞാൻ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ കൂന്തൽ കുക്കറിൽ വേവിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ കൂന്തലൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ സബോള, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ സബോളയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല. അത്രയും പൊടികളാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി സബോളയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വച്ചേക്കണ കൂന്തളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. കൂന്തൾ ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തപ്പോൾ 2 വിസിലാണ് കേട്ടോ വരുത്തിയെടുത്തത്. അപ്പോൾ നമ്മുടെ കറിയുടെ ചാറൊക്കെ കുറുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.